അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ധാരാളം ആളുകളുമായി സമുദ്രത്തിലൂടെ ഒരു കപ്പൽ സഞ്ചരിക്കുകയാണ്. മുന്നോട്ട് പോകവേ കാറ്റിലും കോളിലുമെല്ലാം അകപ്പെട്ട് കപ്പലാകെ താറുമാറാകുകയാണ്. രണ്ടുപേരൊഴികെയുള്ള കപ്പലിലെ സഞ്ചാരികളായിരുന്ന മുഴുവൻ ആളുകളും മരണത്തിന് കീഴടങ്ങി. രണ്ടുപേർ പൊളിഞ്ഞ കപ്പലിൽ നിന്നും ലഭിച്ച പിടിവള്ളി ഉപയോഗിച്ചുകൊണ്ട് അവർ നീന്തി വിജനമായ ഒരു ദ്വീപിലെത്തുകയാണ്. അവർക്കാശ്വാസമായി അവിടെ ഒരു കുളം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ ദൈവത്തിനോട് തേടാമെന്നുള്ള നിലയിൽ ഒരാൾ വലതുഭാഗത്തേക്കും മറ്റേയാൾ ഇടതുഭാഗത്തേക്കും തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യമായി അവർ പ്രാർത്ഥിച്ചത് തങ്ങൾക്ക് ഭക്ഷണം വേണമെന്നാണ്. അങ്ങനെ വലതുഭാഗത്ത് നിന്നയാളും ഇടതുഭാഗത്ത് നിന്നയാളും ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇടതുഭാഗത്ത് നിന്നയാൾക്ക് മാത്രമാണ് ഭക്ഷണം കിട്ടിയത്. പിന്നീട് അവർക്ക് വസ്ത്രമാണ് വേണ്ടത്. രണ്ടുപേരും രണ്ടു ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴും ഇടതുഭാഗത്തുള്ള ആൾക്കാണ് വസ്ത്രം ലഭിച്ചത്. മൂന്നാമതായി അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് അവർ തേടിയത്. അങ്ങനെ വള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇടതുഭാഗത്തുള്ള ആൾക്കാണ് വള്ളവും ലഭിച്ചത്. അങ്ങനെ ആ വിജനമായ ദ്വീപിൽ നിന്നും രക്ഷപ്പെടാൻ ആ ഇടതുഭാഗത്തുള്ളയാൾ മാത്രം കയറി രക്ഷപ്പെടാൻ ഒരുങ്ങവേ അവരുടെ ഭാഗത്തു നിന്നും ഒരു അശരീരി കേട്ടു, എന്തുകൊണ്ടാണ് നിങ്ങൾ വലതുഭാഗത്തുള്ള ആളിനെ കയറ്റാതെ പോകുന്നത്? അപ്പോൾ ഈ ഇടതുഭാഗത്തുള്ളയാൾ പറഞ്ഞു, ദൈവത്താൽ ശപിക്കപ്പെട്ട വ്യക്തിയാണ്, അവൻ്റെ പ്രാർത്ഥനകളൊന്നും നേരം ഇതുവരെയായിട്ടും ദൈവം കേട്ടിട്ടില്ല. ഇനി ഇവനെയും കൂട്ടി ഈ വള്ളത്തിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായും നേരത്തേതിനേക്കാൾ ശക്തമായ രൂപത്തിൽ ഞാനും കൂടി നശിക്കാൻ ഇടയുണ്ട് എന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ ദൈവം പറഞ്ഞു, അല്ല, ആ വലതുഭാഗത്തുള്ള ആളുടെ പ്രാർത്ഥന നിമിത്തമായിട്ടാണ് നിനക്കെല്ലാം ലഭിച്ചത് എന്ന്. അപ്പോൾ ആ ഇടതുഭാഗത്തുള്ളയാൾ ചോദിച്ചു, ദൈവമേ, എങ്കിൽ അയാൾ എന്താണ് പ്രാർത്ഥിച്ചത് എന്ന്. അപ്പോൾ ദൈവം പറയുകയാണ്, ആ വലതുഭാഗത്ത് നിന്ന് ആൾ പ്രാർത്ഥിച്ചത്, ദൈവമേ, ഇവൻ ചോദിക്കുന്നതെല്ലാം ഇവന് നൽകണമേ എന്നാണ്. സഹോദരങ്ങളെ, എത്ര അർത്ഥവത്തായ കഥയാണിത്. നാം നമ്മുടെ ആവശ്യങ്ങൾ പടച്ച തമ്പുരാനോട് തേടുമ്പോൾ മറ്റുള്ളവരെ കൂടി പങ്കാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സഹോദരങ്ങളെ, നാം എപ്പോഴും നമ്മിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിൻ്റെ വേദനകളും അവരുടെ ദുഃഖങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളുമെല്ലാം നാം കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. നമ്മുടെ എല്ലാ വിലപ്പെട്ട പ്രാർത്ഥനകളിലും അവരെ കൂടി ഉൾപ്പെടുത്തുക. തീർച്ചയായും അവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഉന്നതിയിലെത്താൻ സാധ്യമാകുമെന്നുള്ളതാണ്. ദുആ എന്നാൽ ആയുധമാണ്. ദുആ എന്നാൽ ആരാധനയുടെ മജ്ജ എന്നാണ് മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ആയതിനാൽ നമ്മുടെ ആയുധവും നമ്മുടെ ആരാധനകളുടെ മജ്ജയുമായ ഈ ദുആ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കണം, ഓർക്കണം.